നമ്മൾ വളരെ ചെറുതിലേ കണ്ടു തുടങ്ങുന്ന താരങ്ങൾ വളർന്ന് അവരുടെ പഠനത്തിൽ തന്നെ മുന്നേറുമ്പോൾ അതൊരു വലിയ സന്തോഷമാണ്. ബാലതാരമായി എത്തി പിന്നീട് സിനിമയിൽ നെടുംതൂണുകളായി മാറുന്ന ഒരുപാട് താരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ എടുത്തു നോക്കിയാൽ ഏറ്റവും പ്രധാനിയാണ് Esther Anil എന്ന് പറയാം. എസ്തറിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർ വളരെയധികം അത് ഏറ്റെടുക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാറുമുണ്ട് എന്ന് പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരിപ്പോൾ എസ്തറിന് ആശംസകൾ അറിയിക്കുകയാണ്. ഇത്രയും നാളായി പുറത്ത് വിദേശത്തൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എസ്തർ. എസ്തറിന് ഇപ്പോൾ സന്തോഷമാണ് എന്നും ആദ്യം ഈ സന്തോഷ ആശംസകൾ അറിയിച്ച് Mohanlal ആണ് എത്തിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ ദൃശ്യത്തിൻ്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് എസ്തറും Mohanlal ഉം തമ്മിൽ എന്തുമാത്രം സൗഹൃദമുണ്ടെന്നും ഒരു അച്ഛൻ്റെ സ്ഥാനം തന്നെയാണ് Mohanlal എസ്തറിന് കൊടുത്തിരിക്കുന്നതെന്നും അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എസ്തർ ഇത്രയും നല്ല സന്തോഷത്തിൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആദ്യം ആശംസകളുമായി എത്തിയിട്ടുണ്ടാവുക, സമ്മാനപ്പൊതികളുമായി വിളിച്ചിട്ടുണ്ടാവുക Mohanlal തന്നെയായിരിക്കുമെന്ന് ഉറപ്പ് തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ എസ്തർ തന്നെ എസ്തറിൻ്റെ സന്തോഷം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ ഈ സന്തോഷം അറിയിക്കുകയാണെന്നും ഞാൻ ഗ്രാജുവേറ്റ് ആയി എന്നുമാണ് എസ്തർ പറയുന്നത്. 2 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു ട്രെയിനിലായിരുന്നപ്പോൾ തന്നെ എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പഠിച്ച ഒരാളെ കണ്ടുവെന്നും അവരുമായിട്ടിപ്പോൾ കണക്റ്റായി എന്നും അതുകൊണ്ട് എവിടെയെങ്കിലും അപ്ലൈ ചെയ്യേണ്ടി വരുമ്പോൾ നിനക്ക് ഉപകാരപ്പെടുമെന്നും പറഞ്ഞു. അത് തന്നെ ഞാൻ ചോദിക്കുകയും ചെയ്തു. അതൊന്നും നമുക്ക് എത്താത്ത സ്ഥലമാണ് അച്ഛാ, ഞാൻ ഒരിക്കലും അവിടെ എത്തില്ല എന്ന് ഞാൻ അച്ഛനോട് തിരികെ പറയുകയും ചെയ്തു. പക്ഷേ ഇന്ന് നോക്കൂ, ഞാനിവിടെ ഗ്രാജുവേറ്റായി നിൽക്കുന്നു. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് ഗ്രാജുവേറ്റായി നിൽക്കുന്ന സന്തോഷമാണ് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ പങ്കുവച്ചിരിക്കുന്നത്. എനിക്കൊപ്പം നിന്ന് എൻ്റെ അച്ഛനോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും എല്ലാവരോടൊപ്പവും ഞാൻ നന്ദി പറയുന്നു. ഈ ഒരു നിമിഷം നിങ്ങളെല്ലാവരും എന്നോടൊപ്പം സന്തോഷത്തിൽ പങ്കുചേർന്നു എന്ന് ഞാൻ അറിയുന്നതിൽ കൂടുതലും ഞാൻ സന്തോഷവതിയാണ് എന്ന് എസ്തർ കുറിച്ചു. എസ്തറിന് ആശംസകളുമായി ലാലങ്കിൾ എത്തിയിട്ടുണ്ടാകുമെന്ന് ഉറപ്പ് തന്നെയാണ്. Mohanlal ഇൻ്റെ ഇഷ്ടപുത്രി തന്നെയാണ് എസ്തർ. ദൃശ്യത്തിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ Mohanlal ഇൻ്റെ മകൾ എന്ന രീതിയിലേക്ക് തന്നെ മാറിയത്. ആ ഒരു അടുപ്പം തന്നെ വന്നതും ആ സിനിമയിലൂടെ തന്നെയാണ്. എപ്പോഴും Mohanlal ഇന് ഇഷ്ടമാണ് എസ്തറിനെ കുറിച്ച് സംസാരിക്കാൻ തന്നെ. പ്രേക്ഷകർ വളരെ സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും വളരെയധികം സ്നേഹത്തോടെ തന്നെ ഇതിനെക്കുറിച്ച് കാണുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ എസ്തർ ഇത്രയും വലിയൊരു കുട്ടിയായത് ഞങ്ങൾ അറിഞ്ഞില്ല എന്നാണ് അവർ പറയുന്നത്. എപ്പോഴാണോ ഗ്രാജുവേഷനൊക്കെ കഴിയാനുള്ള പ്രായമായത്, ഞങ്ങൾ അത്രയും തിരിച്ചറിഞ്ഞിരുന്നില്ല. എന്തായാലും ആശംസകൾ, അതുമാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പോൾ അഭിമാനമായി നിൽക്കുകയാണല്ലോ എസ്തർ എന്നാണ് ഇപ്പോൾ പറയുന്നത് തന്നെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.